എപ്പോഴെങ്കിലും റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു സീരിയൽ ഡയറക്ടറിൻ്റെ അടുത്ത് ഉടക്കി.
ആ,
പുള്ളിയുടെ ഒന്ന് രണ്ട് സീരിയൽ എന്നെ വിളിച്ച് അഭിനയം. നമ്മൾ കോമഡി ആർട്ടിസ്റ്റ് ആണല്ലോ, അപ്പോൾ സീരിയലിൽ വിളിക്കുമ്പോൾ സീരിയലിൽ ഒരു പ്രത്യേക അഭിനയമാണല്ലോ.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഈ കോമഡി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത് എന്തിനാണ്? അതിനകത്ത് കോമഡി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് എന്നെയും എൻ്റെ കൂടെ ഒരു ചാനലിൽ വർക്ക് ചെയ്തിരുന്ന ആർട്ടിസ്റ്റിനും കൂടി പരിപാടിക്ക് ഷൂട്ടിനെ വിളിച്ചിട്ട് നമ്മളൊക്കെ ഒരു കപട വേഷത്തിൽ വരുന്ന ഒരു വീട്ടിൽ വന്ന് പറ്റിക്കുന്ന ഒരാൾക്കാരായിട്ടാണ് വരുന്നത്.
തീർച്ചയായും.
അപ്പം അതിനകത്ത് കോമഡിയാണ്. നമ്മളത് വർക്കൗട്ട് ചെയ്ത് സ്ക്രിപ്റ്റൊക്കെ പഠിച്ച്, ചില ആൾക്കാർക്കൊരു കുഴപ്പമുണ്ട്, നമ്മളത് അവിടെ നിന്ന് അവരുടെ ആക്ഷനിൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് ഇപ്പം എല്ലാ ക്രൂവും ഉണ്ട്.
ഉം ഉം ഉം.
പക്ഷെ സീരിയലാകുമ്പോഴത്തേക്ക് 8 9 പെമ്പിള്ളേർ നായികമാരൊക്കെ അല്ലേ,
ഉം, ഉം,
ഉം ഉം ഉം.
ആണുങ്ങൾ ഒന്ന് രണ്ടേ കാണുള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞ പറഞ്ഞാൽ അവിടെ നിന്ന് വിളിക്കും, കട്ട് വിളിക്കും.
ഉം. വെറുതെ.
അവിടെ നിന്നുകൊണ്ട് പറയുന്നിട്ട് ഇത് കോമഡി ഇല്ല ഏട്ടാ, ഇത് നിങ്ങളെ കോമഡി വേണ്ട ഇവിടെ, ഇത് സീരിയലാണ്
ആ,
ഉം ഉം.
എന്ന് പറയും.
അതായത് ഈ കോമഡി ചെയ്യുന്നവരെല്ലാവരെയും കുറച്ചുകൂടെ താഴ്ത്തി കെട്ടി കോമഡി ഷോസ് ചെയ്യുന്ന.
ആ അതെ അതെ.
ആ, മനസ്സിലായി.
അപ്പം എൻ്റെ അടുത്ത അറ്റാക്കിന് അടുത്ത എൻ്റെ കൂടെ വന്ന കൊച്ചിനെയും ഇതുപോലെ കട്ട്, അത് നിങ്ങൾ ഇത്രയും ഓവർ നാട്ട് നടണ്ട, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, ചുമ്മാ നിങ്ങൾ ചെയ്താൽ ഇപ്പൊ ഇവര് ചെയ്യണ കണ്ടില്ല പറഞ്ഞു. 3-4 പ്രാവശ്യം 5-ാമത്തെ പ്രാവശ്യം പുള്ളി ഇത് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു കാര്യം സാറൊന്ന് കാണിച്ച് അങ്ങനെ ചെയ്യണോ എന്നല്ല, പുള്ളി ഇറങ്ങിപ്പോയി. സെറ്റ് ചെയ്ത്.
ശരിക്കും പറഞ്ഞ ഈ കോമഡി ഇത് ഈ തമാശ ഇങ്ങനെ ഈ കോമഡി ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റേജിൽ ഷോസ് ചെയ്യുന്നവരെയൊക്കെ അങ്ങ് അടി, അത് കഴിഞ്ഞ് അവരൊരു സിനിമയോ സീരിയലോ ചെയ്യുമ്പോ അല്ലേ?
അത് എല്ലാവരും അല്ല, ചില ചില ആൾക്കാർക്ക് അവർക്കൊരു രസം എന്താണെന്നറിയോ, നമ്മളടുത്തൊക്കെ അങ്ങനെ പറയും, നമ്മളൊക്കെ പെട്ടെന്ന് അങ്ങനെ ഒരു
ആ,
റെസ്പോണ്ട് ചെയ്യില്ല എന്നുള്ളൊരു.
ഡെസ്പായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒരു അവർക്ക്
ഉം ഉം.
അവർക്കൊരു സുഖം.
എന്തൊരു രസമായിരിക്കും, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടും.
കോമഡി ചെയ്യുന്നവരെ എല്ലാവരുടെയും മുന്നിൽ കോമാളിയാക്കാൻ നോക്കുന്ന പോലെ.
അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയും. ആ അതെ എന്ന് പറഞ്ഞ പോലെ അതൊക്കെ ഒരുപാട് അങ്ങനെ അനുഭവങ്ങളുണ്ട്.
റിയാക്ട് ചെയ്യൂല എന്ന് തോന്നുന്നവരുടെ അടുത്തല്ലേ അങ്ങോട്ട്.
തോന്നുന്നവരടുത്ത്. അതെ അതെ അതെ.
പിന്നെ ഞാൻ റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 എപ്പിസോഡാണ് പറഞ്ഞത്.
ഉം,
ഒരു എപ്പിസോഡ് ഏകദേശം ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞ് പിന്നെ അവർ ചാർട്ട് ചെയ്തിരിക്കുകയില്ലേ, പിന്നെ മാറ്റേയില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഉടക്കിയത്. പിന്നെ ഡയറക്ടർ മാറി ഇരുന്നിട്ട് അസോസിയേറ്റ് ബാക്കി ചെയ്ത് തീർത്തത്.
<laughs> ആ, എന്തായാലും ഫുള്ള് ചെയ്തു.
പുള്ളിക്ക് ദേഷ്യം വന്ന് ഇറങ്ങിപ്പോയി. ചെയ്തു ചെയ്തു.
<laughs> അപ്പൊ നമ്മുടെ അടുത്ത ക്യാരക്ടർ അതെ.
ഞാനാണ്.
അപ്പൊ ഈ ഒരു മിഡിൽ ഏജ്, ഒരു 40-45 ആ ഒരു ഏജിൽ വരുന്ന ഗ്രൂപ്പ്.
ആ ഏജാണ്.
അപ്പൊ ആ ഒരു പ്രായം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയാ, ഒരുപാട് സ്ട്രഗിൾസ് ഒക്കെ അനുഭവിക്കുന്ന ഒരു ഏജ് ആണ്.
അതെ അതെ. ഒരു കുടുംബജീവിതം എങ്ങനെ കൊണ്ടുപോകുമെന്ന്.
കുടുംബജീവിതം, മക്കൾ പഠിക്കുന്നതായിരിക്കും, അത് ഫിനാൻഷ്യലി കുറച്ചുകൂടെ സ്റ്റേബിൾ ആയവര് ഫുൾ സ്റ്റേബിൾ ആയിരിക്കും.
അതെ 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 അതെ.
എന്നാൽ എത്താത്തവര്, അതെ അതെ, എത്താത്തവരാണെങ്കിൽ ഒരു അതുപോലെ കഷ്ടപ്പെടുന്നവരായിരിക്കും.
ഇത് സ്റ്റേബിളായതല്ല. അതെ,
അപ്പോ അതെങ്ങനെയായിരുന്നു റിയൽ ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ ആയിരുന്നോ?
അതായത് റിയൽ ലൈഫായിട്ട് എൻ്റെ റിയൽ ലൈഫിൽ അത് ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ സ്നേഹനിധിയായ ഒരു ഭാര്യയാണ്.
ഓ,
ഞാൻ വേറെ ഒന്നും പറഞ്ഞല്ല, കാരണം എന്നെ
ഇത് വീട്ടിൽ പോണ്ടേ, വൈകുന്നേരം വീട്ടിൽ പോണോ?
സഹിക്കുന്നതിന് അവാർഡ് കൊടുക്കണം.
അതുകൊണ്ടല്ല പറയാം, എന്നെ സഹിക്കുന്നതിന് ഞാൻ എപ്പോഴും അവിടെ പറയും, എന്നെ സഹിക്കുന്നതിനൊക്കെ ഈ വർഷത്തെ എന്താണ് സഹനശക്തിയുള്ള നോബൽ സമ്മാനം നിനക്ക് തന്നെയാന്ന് പറയും.
മുൻകോപിയാണോ?
ഞാൻ മുൻകോപിയാണ്.
ആണ്. ആ
പക്ഷേ എന്താണ് ഒരു 2 സെക്കൻഡ് മാത്രമേ ഉണ്ടാവുള്ളൂ,
ഇപ്പൊ ചേച്ചി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് തീരും.
ക്ഷിപ്രകോപി.
അപ്പോൾ തീരും.
ആ
ദുർവാസ. അതെ,
സംസാരിക്കുന്ന ലൈസൻസ് ഇല്ല.
അതായത് നമ്മളൊരു മനസ്സിൽ നല്ല ആൾക്കാർക്ക് മാത്രമേ പെട്ടെന്ന് പ്രതികരിക്കാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഇതുപോലെയൊക്കെ ആയിരിക്കും.
ആ
അതെ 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 അതെ.
അപ്പോ എൻ്റെ കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ട് സ്ത്രീധനം ചോദിച്ച ആളല്ല, സ്ത്രീധനം വാങ്ങിച്ചിട്ട് കല്യാണം കഴിച്ചതല്ല.
ഉം. ഉം.
എൻ്റെ വൈഫ് അതിനെപ്പറ്റി കണക്കൊന്നും പറയാറില്ല. പക്ഷെ എൻ്റെ കഥാപാത്രത്തിൽ സ്ത്രീധനത്തിനെ പറ്റി കണക്ക് പറയുന്ന ഒരു ഭാര്യയാണ്. നമ്മൾ സ്ത്രീധനം പറഞ്ഞിട്ടില്ല.
ഓ.
അപ്പോൾ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ചില പെണ്ണുങ്ങളുടെ കുഴപ്പം അതാണ്. അതായത് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടിയിട്ടാണെങ്കിൽ പോലും സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശത്രുവാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ സ്ത്രീധനമാണ്.
ഉം.
അത് വാങ്ങിക്കാൻ പാടില്ലെന്നാണ്. അത് നല്ലൊരു മെസ്സേജ് തന്നെ നമ്മുടെ സിനിമയിലുണ്ട്. ഈ എന്താണ് സ്ത്രീധനത്തെക്കുറിച്ചും ഞാൻ ഇത്ര സ്വർണം കൊണ്ടുവന്നു എന്നൊക്കെ കൂടുതൽ പെണ്ണുങ്ങൾ പറയുന്നത് നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. കാരണം എന്താ, ഞാൻ ഇത്രയും തന്നിട്ടുണ്ട്, വസ്തു ഇത്ര തന്നു, നിങ്ങൾക്ക് പൈസ ഇത്ര തന്നു, നിങ്ങൾക്ക് കാറ് തന്നു, വീട് തന്നു, സ്വർണം തന്നു എന്ന് കൂടെ കൂടെ പറയുമ്പോൾ നമ്മളെ വിലയ്ക്ക് വാങ്ങിച്ചതായിട്ടാണ് അവർ പറയുന്നത്. ഇത്രയും ഞാൻ നിങ്ങളെ വീട്ടിലും നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചു.
അല്ല, അതിപ്പോ സ്ത്രീധനമല്ലേ? എന്താ?
അത് നമ്മളാരും ചോദിക്കുന്നില്ല, വാങ്ങിക്കുന്നില്ല, നമ്മളൊന്നുമില്ല. എനിക്കൊരു മോളാണ്, എൻ്റെ മോളെ ഞാൻ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോഴത്തേക്ക് എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ ആർഭാടമായ രീതിയിൽ ചെയ്ത് അയച്ചു കൊടുക്കാൻ നോക്കും. മനസ്സിലായില്ലേ? അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ കുടുംബത്തിലെ അച്ഛനും അമ്മയും കൊടുക്കുന്നത്, അവരുടെ മക്കൾക്ക് കൊടുക്കുന്നത്. എൻ്റെ അച്ഛൻ എനിക്ക് വസ്തു തന്നിട്ടുണ്ട്, അത് അച്ഛൻ സ്ത്രീധനായിട്ട് തന്നതല്ലല്ലോ എനിക്ക്.
അല്ല, നമ്മ അച്ഛന്റെ വക ഗിഫ്റ്റ്.
അച്ഛൻ്റെ ഇത് എനിക്ക് കിട്ടി. എൻ്റെ വൈഫിന് എൻ്റെ അച്ഛനും അമ്മയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ്, സ്ത്രീധനമല്ല.
അതെ, അത് അതെ അതെ അതെ,
സ്ത്രീധനം എന്ന് വെച്ചാൽ എനിക്ക് 10 ലക്ഷം രൂപയും കാറും ഒരു 100 പവനും വേണം, ഇല്ലെങ്കിൽ പെണ്ണ് വീട്ടിലിരിക്കും എന്ന് പറഞ്ഞ സ്ത്രീധനം.
മനസ്സിലായി.
മനസ്സിലായില്ലേ? അത് പറയാത്ത ഒരു ഭർത്താവ്, അങ്ങനെയുള്ള ഭർത്താവിന് കൂടെ കൂടെ ടോർച്ചർ ചെയ്യുന്നൊരു, അത് സമൂഹത്തിൽ നടക്കുന്ന പച്ചയായ ഒരു കാര്യമാണ്.
ഉം.
ആ കാര്യത്തെ വളരെ പച്ചയായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇതിൽ ഡിപ്രഷൻ ഉണ്ടാകുന്നു, അവിടെ മാനസികമായി വളരെയധികം വിഷമം അനുഭവിക്കുന്നു. അയാൾക്ക് ജോലിയിലേക്ക് പോകുമ്പോഴും അയാൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴും അയാൾ ഓർക്കുന്ന അയാളെ ഭാര്യയും കുട്ടികളെയാണ്. കാരണം അവർ കുടിച്ചോ, അവരെന്ത് ചെയ്തോ എന്നറിയുന്ന ഒരു, അന്ന് ചിന്തിക്കുന്ന ഒരു ഭാര്യയാണ്, ഒരു ഭർത്താവാണ്. ആ ഭർത്താവ് അനുഭവിക്കുന്ന മാനസിക പീഡനമാണ് എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത്.
അതായത് ഇപ്പം ഡിവോഴ്സ് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ചേട്ടൻ്റെ കഥാപാത്രം മുന്നോട്ട് പോകുന്നത്.
ഉം.
അതായത് ഇപ്പോൾ ഒരു ഡിവോഴ്സ് കൊടുക്കുമ്പോഴത്തേക്കും അത് വിലക്കാൻ വേണ്ടി നമ്മൾ എഴുതി ചേർക്കുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർക്ക് അറിയാം, ഇപ്പം ഭർത്താവിനെ അറിയാം, ഭാര്യയ്ക്ക് അറിയാം, ഇതൊന്നും നടന്നിട്ടുണ്ടാവില്ല. ചില വക്കീലിൻ്റെ വാക്ക് പ്രകാരം കേസ് വിലക്കാൻ വേണ്ടി എഴുതി ചേർക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓക്കെ,
അത് പലപ്പോഴും ആണുങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
മനസ്സിലായി.
ഇതേ സംഭവമാണ് നമ്മുടെ ബാലുവിൻ്റെ ക്യാരക്ടറിലുള്ളത്. അതായത് ഈ കോടതിയിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ എങ്ങനെയാണ് നമ്മുടെ സംവിധായകൻ പറഞ്ഞ പോലെ, സാമ്രാജ്യം പറഞ്ഞ പോലെ, ആ അയാൾക്ക് എതിരെ എങ്ങനെ മറ്റേ ഭാഗത്തിന് വിജയം കിട്ടണം, അതിനുവേണ്ടി പിടിപ്പിക്കുന്ന കുറേ തൊങ്ങലുകൾ ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഏത് ഡൈവോഴ്സ് കേസിലും, പക്ഷേ ഉദാഹരണം ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു എക്സ് എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ ഭാര്യയും കുട്ടികളല്ലാതെ വേറെ ജീവിതമില്ല. ആ കേസ് വിലക്കാൻ വേണ്ടി പറയുന്നതാണ്, ഭാര്യ വീട്ടിലല്ലാത്ത സമയത്ത് വേറൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നു, അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് മദ്യപിക്കും, ആ മദ്യപിക്കാത്ത ഭർത്താവായിരിക്കാം. അങ്ങനെ കുറേ കള്ളക്കഥകൾ ഇദ്ദേഹത്തിൻ്റെ പേരിലേക്ക് അടിച്ചേൽപ്പിക്കും. അത് സമൂഹത്തിൽ നടക്കുന്ന നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. ആ കാര്യം തന്നെയാണ് നമ്മുടെ സിനിമയിലുള്ള എൻ്റെ കഥാപാത്രത്തിലേക്ക്.
എല്ലാ ക്യാരക്ടേഴ്സിന്റെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു ഇതില് എല്ലാവർക്കും റിലേറ്റബിൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരനിലെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കഥയാ.
കണ്ടിട്ടുണ്ട്.
അതെ, ഇങ്ങനെ ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമ്മൾ കേൾക്കുമ്പോ.
അതെ.
ഇതിൽ ഏറ്റവും നന്നാ ആ ഭർത്താവിനെ കരയണം. അപ്പോൾ അദ്ദേഹം കരയാൻ സമയത്ത് കോടതി പറയും നിങ്ങൾ കരയാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ എവിടെ ചെന്ന് കരയണം, ആരുടെ മുമ്പിൽ കരയണം? ഒരാണിന് കരയാൻ പാടില്ല എന്നുള്ളത് ലിഖിതമായൊരു കാര്യമാണ്. അലിഖിതമാണെങ്കിൽ പോലും അത് ലിഖിതമാണ്, സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കരയരുത്, കരഞ്ഞാൽ ആണല്ല. അതാണ് നമ്മുടെ സിനിമയുടെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്.
ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വിങ്ങി പൊട്ടിയിട്ടും എന്നാൽ ഞാനൊരാണാണ്, കരഞ്ഞുകൂടാ, അങ്ങനെ അടിച്ച് എന്താ പറയാ, കടിച്ചു പിടിച്ച് നിൽക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. ഇതുപോലെ ഒരു സിനിമയിൽ ചെന്നപ്പോഴത്തേക്കും മേക്കപ്പ് ഇട്ട്, അപ്പം പേരൊന്നും പറയാൻ പറ്റില്ല, മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ ഡയറക്ടറെ അടുത്ത് പോയി കാണിക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന് കണ്ടപ്പോൾ ഇവരൊക്കെ ആര് ഈ മേക്കപ്പ് ഇട്ട് വെളുപ്പിച്ച് നിർത്തിക്കെന്ന് പറഞ്ഞിട്ട് മേക്കപ്പ് അഴിക്കാൻ പറഞ്ഞു. മേക്കപ്പ് അഴിച്ച് കോസ്റ്റ്യൂംസൊക്കെ മാറ്റിയിട്ട് എന്നെ പരസ്യമായിട്ട് ഭയങ്കരമായിട്ട് അവഹേളിച്ച് ഇത്രയും ആൾക്കാരെ മുമ്പ് വെച്ചിട്ട് അപ്പോൾ നിന്ന് ഉരുകിപ്പോയി. കോളേജിൽ നിന്ന് ഇവനെ കാണാൻ പറ്റി ജാതിയൊക്കെ പറഞ്ഞു വിട്ട് അവിടെ നിന്ന് ഞാൻ കരഞ്ഞു പോയി, ഒരുപാട് കരഞ്ഞു.
ഓ, റിയാക്ട് ചെയ്തില്ല.
നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യും? നമ്മളെന്നാ കയറി വരുന്നൊരു സമയമായിരുന്നു.
വോയിസ് ഇല്ലല്ലോ.
നമുക്കത് ഒന്നും പറയാൻ പറ്റൂല.
എപ്പോഴെങ്കിലും ഇപ്പൊ ഒരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാല് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
പ്രതികരിക്കണമെന്ന് തോന്നും. എങ്ങനെ പ്രതികരിക്കും? ഒന്നിൽ നമ്മൾ അത്ര സമ്പത്തുള്ള ആളായിരിക്കണം, അല്ല അത്ര പിടിപാടൊക്കെ വേണം. തിരിച്ചെന്തെങ്കിലും പറയണമല്ലോ. ചിലപ്പോൾ അവർ എല്ലാം കൂടി വളഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ അടി പേടിച്ചിട്ട് പിന്നെ കുറേ നേരം ഒന്ന് കരഞ്ഞ് മാറിയിരുന്നു, പിന്നെ വീട്ടിൽ പോയി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ചിലര് എത്ര എത്ര പാവായിരുന്നു മനുഷ്യന്മാര്.
പിന്നെ അതെല്ലാം നമുക്ക് മുമ്പോട്ട് വരാനുള്ള പ്രചോദനമാണ്. അതൊക്കെ നമ്മൾ വീണ്ടും വരും, കയറി വരും
അതെ
ഈ ചിരി മെയിൻറ്റെയിൻ ചെയ്യും.
എന്നൊക്കെ പറഞ്ഞ്
അതെ.
ഡെവലപ്പ് കോൺഫിഡൻസ്.
ആ മേക്കപ്പ് അഴിപ്പിച്ച ഡയറക്ടറിന്റെ മുന്നിൽ ഒരു ദിവസം ചെന്ന് നിൽക്കണം.
തീർച്ചയായിട്ടും ഒരു ദിവസം പോയി നിൽക്കണം,
ഇനിയിപ്പോ നിക്കാം, ധൈര്യമായിട്ട് നിക്കാമല്ലോ.
അതെ
ഉറപ്പായിട്ടും പോവും.
അതെ.
ഇതിപ്പോ അയാളിരുന്ന് കാണാതിരിക്കല്ലേ?
അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ആരെയാ ഉദ്ദേശിച്ചതെന്ന്. എന്തായാലും ഇത്
അതെ അതെ, പേര് പറയാൻ പറ്റൂല, അതുകൊണ്ട്.
അതെ, കണ്ടു
അതെ.
പേര് പറയണ്ട.
കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാവും. ആരാണെങ്കിലും കാണിച്ചത് വളരെ മോശമായി പോയി അല്ലേ?
അതെ, തനിക്ക് കിട്ടും,
അതെ,
ഇന്നല്ലേ നാളെ വേറെ ആരുടെയും കയ്യിൽ നിന്ന് കിട്ടിക്കോളും.
കിട്ടും.
അങ്ങനെ കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
One day.